നമസ്കാരം. മാസപ്പടി കേസിൽ ഒരു വശത്ത് മാത്യു കുഴൽനാടനും മറുവശത്ത് ഷോൺ ജോർജ് മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ മകൾക്കുമെതിരെ പോരാട്ടം നടത്തുകയാണ് കോടതിയുടെ സഹായത്തോടെ. രണ്ടുപേരും രണ്ട് തരത്തിലാണ് മുമ്പോട്ട് പോകുന്നത്. ഷോൺ ജോർജ് കേന്ദ്ര സർക്കാരിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെ കൊണ്ട് കേസ് അന്വേഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ കോടതിയിൽ കേസ് നടത്തി മുമ്പോട്ട് പോകുന്നു. അതിൽ അദ്ദേഹം വിജയിച്ചിരിക്കുന്നു. മാത്യു കുഴൽനാടൻ കേരള പോലീസിനെ കൊണ്ട് തന്നെ കേസ് അന്വേഷിപ്പിക്കുക, അല്ലെങ്കിൽ മാത്യു കുഴൽനാടൻ തന്നെ പ്രോസിക്യൂട്ടറായി പിണറായിയെയും മകളെയും ഇച്ഛ വരപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ മുമ്പോട്ട് പോകുന്നു. എന്നാൽ മാത്യു കുഴൽനാടൻ്റെ പ്രാഥമിക കേസ് തള്ളിപ്പോയി. വിജിലൻസ് അന്വേഷിക്കണം, അല്ലെങ്കിൽ സ്വയം പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുവദിക്കണം എന്ന ആവശ്യവുമായി കോടതിയെ സമീപിക്കുകയാണ്. തിരുവനന്തപുരത്തെ ലോവർ കോടതിയെ സമീപിക്കുകയാണ് മാത്യു കുഴൽനാടൻ. കോടതി അപേക്ഷ തള്ളിക്കളഞ്ഞു. ഇതോടെ മാസപ്പടി കേസിൽ പിണറായി വിജയൻ കുറ്റവിമുക്തനായി എന്ന തരത്തിലാണ് സഖാക്കൾ പ്രചരണം അഴിച്ചുവിട്ടത്. എല്ലാവരും മാത്യു കുഴൽനാടനെ ആക്രമിച്ചു. മാത്യു പറഞ്ഞത് നുണയാണെന്ന് കോടതി പറഞ്ഞു. സഖാക്കൾ എല്ലാവരും കൂട്ടത്തോടെ രംഗത്തിറങ്ങി ഈ അഴിമതിയും പിണറായിയുടെ അലങ്കാരമാക്കി മാറ്റി. സാധാരണ മനുഷ്യർ പോലും പറഞ്ഞു, കണ്ടോ, കോടതി ചെന്നിട്ട് ഒന്നുമായില്ലല്ലോ, കോടതി തള്ളിക്കളഞ്ഞില്ലേ എന്ന്. യഥാർത്ഥത്തിൽ മാത്യു കുഴൽനാടൻ്റെ പോരാട്ടത്തിൻ്റെ ഒരു ഭാഗം മാത്രമായിരുന്നു. ഇങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത മാത്യു കുഴൽനാടൻ മനസ്സിലാക്കിയിരുന്നു. അവിടെ ആ പോരാട്ടം അവസാനിപ്പിച്ചില്ല. മാത്യു നേരെ ഹൈക്കോടതിയിലേക്ക് പോയി. ഹൈക്കോടതിയിൽ തൻ്റെ കേസ് തള്ളിക്കളഞ്ഞ ലോവർ കോടതിയുടെ തീരുമാനം തെറ്റാണ്, അത് തിരുത്തണം എന്ന് പറഞ്ഞ് ഹർജി കൊടുക്കുന്നു. ഹർജി ഫയലിൽ സ്വീകരിച്ചു എന്ന് മാത്രമല്ല, ഹർജിക്ക് മറുപടി കൊടുക്കാൻ പിണറായിക്കും മകൾ വീണയ്ക്കും ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നു. വളരെ നിർണായകമായൊരു കാര്യമാണിത്. ഇതൊരു സാധാരണ നടപടിക്രമമാണ്. കോടതി ഒരു കേസെടുത്താൽ സ്വാഭാവികമായി നോട്ടീസ് അയക്കും. പക്ഷേ നോട്ടീസ് അയച്ചിരിക്കുന്നത് പിണറായിക്കും മകൾക്കുമാണ്. അതേസമയം താഴത്തെ കോടതിയിൽ കേസ് നടന്നപ്പോൾ പിണറായിയും മകളും കക്ഷിയായിരുന്നില്ല. വിജിലൻസ് മാത്രമായിരുന്നു കക്ഷി. വിജിലൻസ് കേസ് അന്വേഷിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. മാത്യു കുഴൽനാടൻ കേസ് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. മാത്യു കുഴൽനാടനും അക്കാര്യത്തിൽ ഒരു ആശയക്കുഴപ്പമുണ്ടായിരുന്നു. ആ ആശയക്കുഴപ്പം കോടതി എടുത്തു പറയേണ്ട സാഹചര്യമുണ്ടായി. ആശയക്കുഴപ്പം എന്തെന്ന് വെച്ചാൽ, വിജിലൻസ് അന്വേഷിക്കണമെന്നാണോ അതോ കോടതിയുടെ മേൽനോട്ടത്തിൽ നേരിട്ട് അന്വേഷിക്കണമെന്നാണോ എന്ന കാര്യത്തിൽ ആശയക്കുഴപ്പമുണ്ടായിരുന്നു. വിജിലൻസ് അന്വേഷിക്കാനാണ് സാധാരണ കേസുമായി പോകുന്നത്. എന്നാൽ ഇവിടെ വിജിലൻസ് അന്വേഷിച്ചാൽ നീതി കിട്ടുമോ? പിണറായി വിജിലൻസ് മന്ത്രിയാണ്. ഒരുപക്ഷെ പിണറായിക്ക് വിജിലൻസ് മന്ത്രി സ്ഥാനം മാറി നിൽക്കേണ്ടി വരാം. എന്നാൽ പോലും പോലീസിന്റെ മറ്റു ചുമതലകൾ പിണറായിക്ക് തന്നെയാണ്. ഇനി ഒന്നുമല്ലെങ്കിൽ പോലും പിണറായി പറയുന്നതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. അതുകൊണ്ട് മാത്യു കുഴൽനാടനും ഒരു ആശയക്കുഴപ്പമുണ്ടായി. മറ്റൊരു സാധ്യത, വേണമെങ്കിൽ തെളിവുകളുണ്ടെങ്കിൽ പരാതിക്കാരനെ പ്രോസിക്യൂട്ടറാവാം. അതിന് വകുപ്പുകളുണ്ട്. അപ്പോൾ താൻ പ്രോസിക്യൂട്ടർ ആയിക്കോളാം, താൻ തെളിവ് കണ്ടെത്തിക്കോളാം, താൻ അന്വേഷണം നടത്തിക്കോളാം എന്നൊരാവശ്യം മുമ്പോട്ട് വെച്ചു. പക്ഷെ കോടതി രണ്ടും തിരസ്കരിച്ചു. കോടതി ഇത് ആവശ്യമില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞു. ഇതിനെതിരെയാണ് മാത്യു കുഴൽനാടൻ ഇപ്പോൾ ഹൈക്കോടതി പോയിരിക്കുന്നത്. ഹൈക്കോടതിയുടെ നോട്ടീസിന് പിണറായി വിജയനും മകൾ Veena Vijayan ഉം മറുപടി കൊടുത്തേ മതിയാകൂ.
അവർ കക്ഷി ചേർന്ന മതിയാകൂ, അവരുടെ വാദങ്ങൾ കേട്ടാൽ മതിയാവൂ. അവരുടെ അഭിഭാഷകർ തെളിവുകൾക്കെതിരെ മറുപടി പറയേണ്ടി വരും. Mathew Kuzhalnadan ശേഖരിച്ചിരിക്കുന്ന തെളിവുകൾ അത് കോടതിയിലെത്തുന്നു. പിണറായിയുടെയും മകളുടെയും വാദം, വിജിലൻസിന്റെ വാദമൊക്കെ കേട്ടിട്ട് കോടതിയാണ് തീരുമാനിക്കേണ്ടത് കേസ് നിലനിൽക്കുമോ ഇല്ലയോ എന്നത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട മാത്യു കുഴൽനാടന്റെ വാദം എന്താണ്? മാസപ്പടി അഴിമതിയാണ്. മാസപ്പടി പിണറായിയുടെ മകൾക്ക് കൊടുത്തു എന്നത് തെളിവുണ്ട്. ഇൻകം ടാക്സ് ഇന്ററിം ബോർഡിന്റെ വിധിയാണ്. ആ വിധി അനുസരിച്ച് പിണറായി വിജയന്റെ മകൾ വീണ വിജയന് ചെയ്യാത്ത തൊഴിലിന് CMRL എന്ന് പറയുന്ന കമ്പനി മാസം തോറും കാശ് കൊടുത്തു. 1.75 കോടിയോളം കൊടുത്തു. 1 കോടി 72 ലക്ഷം രൂപ കൊടുത്തു. ഇത് അനധികൃതമായ സാമ്പത്തിക ഇടപാടാണ് എന്ന് കൃത്യമായി income tax interim settlement board വിധിച്ചു. ആ വിധിക്കെതിരെ അപ്പീൽ പോയിട്ടില്ല. ആ വിധി സ്ഥിരീകരിച്ചു. അതിനർത്ഥം പിണറായിയുടെ മകൾ അഴിമതി പണം കൈപ്പറ്റിയെന്നാണ്. എന്തിനാണ് പിണറായിയുടെ മകൾക്ക് അഴിമതി പണം കൊടുക്കുന്നത്? തീർച്ചയായും പിണറായി മുഖ്യമന്ത്രി ആയതുകൊണ്ട് ആനുകൂല്യങ്ങൾ കൈപ്പറ്റാൻ. എന്ത് ആനുകൂല്യം കൈപ്പറ്റി? അതിൻ്റെ തെളിവുകൾ ഏതാണ്ട് 28ഓളം ഡോക്യുമെന്റുകൾ സഹിതം Mathew Kuzhalnadan കോടതിയിൽ സമർപ്പിച്ചിരുന്നു. അത് സബോർഡിനേറ്റ് കോടതി പരിഗണിച്ചില്ല. പരിഗണിക്കണം എന്ന് പറഞ്ഞ് ഈ തെളിവുകൾ ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നു. മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായും ഊന്നി പറയുന്നത്. ഒന്ന്, CMRL കമ്പനിക്ക് അനധികൃതമായാണ് കരിമണൽ വാങ്ങാനും ഖനനം നടത്താനും അനുമതി കൊടുത്തത്. അതിനെ മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടതിൻ്റെയും പല തീരുമാനങ്ങൾ, സർക്കാർ വകുപ്പിലെ ഔദ്യോഗിക തീരുമാനങ്ങളും രണ്ടാമത് യോഗം വിളിച്ച് തിരുത്തിയതിൻ്റെയും മിനിറ്റ്സ് അടക്കമുള്ള രേഖകളുണ്ട്. രണ്ട്, 2019 സ്വകാര്യ സ്ഥാപനങ്ങൾ ഖനനം നടത്തുന്നത് നിരോധിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടിട്ടും 2023 ഈ കേസുമായി Mathew Kuzhalnadan പോകുന്നത് വരെ ആ ഉത്തരവ് നടപ്പിലാക്കിയില്ല. CMRL കമ്പനിക്ക് ഖനനം ചെയ്യാൻ അനുമതി കൊടുത്തു. ഈ അനുമതിക്കെതിരെ സർക്കാർ വകുപ്പുകളിൽ തീരുമാനമുണ്ടായപ്പോഴും അതിനെതിരെ മുഖ്യമന്ത്രി യോഗം വിളിച്ച് നിലപാടെടുത്തു. അതായത് ഈ കരിമണൽ ഖനനം ചെയ്യാൻ CMRL കമ്പനിക്ക് 2019 മുതൽ അനുമതി ഇല്ലാതിരുന്നിട്ടും സംസ്ഥാന സർക്കാർ അവരുടെ അനുമതി പത്രം റദ്ദ് ചെയ്തില്ല. ഇത് ലാഭമുണ്ടാക്കാൻ വേണ്ടിയാണ്. ഈ കേസ് കോടതിയിലായപ്പോൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് റദ്ദ് ചെയ്തത്. ഇതിൻ്റെ രേഖകളുണ്ട്, മിനിറ്റ്സ് ഉണ്ട്. ഈ CMRL കമ്പനിക്കെതിരെ നടപടിയെടുക്കാമെന്ന സർക്കാർ വകുപ്പുകളുടെ ശുപാർശകളുണ്ട്. കേന്ദ്ര ഉത്തരവ് നടപ്പിലാക്കാനുള്ള പരിശ്രമങ്ങളുണ്ട്. ആ ഉത്തരവുകൾ റദ്ദാക്കാൻ വേണ്ടി വേറെ യോഗം മുഖ്യമന്ത്രി നേരിട്ട് വിളിച്ചതിന് തെളിവുകളുണ്ട്. ഇത്തരത്തിൽ എല്ലാ കൃത്രിമവും കാണിച്ചതിന് തെളിവുകളുണ്ട്. മൂന്നാമത്തേത്, ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആദ്യത്തെ റിപ്പോർട്ടിനെതിരായിരുന്നു. പിന്നീട് മുഖ്യമന്ത്രി ഇടപെട്ടതിനെ തുടർന്ന് മറ്റൊരു റിപ്പോർട്ടുണ്ടാക്കി അനുമതി കൊടുത്തു. ഈ മൂന്ന് കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള ഇടപെടലിന്റെ തെളിവാണ്. ഈ മൂന്ന് കാര്യങ്ങളും CMRL കമ്പനിക്ക് ചെയ്തു കൊടുത്തത് അവർക്ക് നിയമവിരുദ്ധമായി ലാഭമുണ്ടാക്കാനാണ്. നിയമവിരുദ്ധമായി അവർ കോടികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കോടികൾ ഉണ്ടാക്കിയതിന്റെ പ്രതിഫലമാണ് മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടിയായി കൊടുത്തത്. ഇതല്ലേ അഴിമതി? ഇതെങ്ങനെയാണ് അഴിമതി അല്ലാതാവുന്നത്? ഇക്കാര്യമാണ് കൃത്യമായി ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരിക്കുന്നത്. ഇത് പിണറായി വിജയനുള്ള ഒന്നാം തരം ആപ്പാണ്.
Pinarayi Vijayan മകൾക്കും ഇതിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ സാധ്യമല്ല. ഹൈക്കോടതി എന്ത് നിലപാടെടുക്കുമെന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. വിജിലൻസ് അന്വേഷിക്കണമെന്ന് പറയുമോ? അല്ലെങ്കിൽ Mathew Kuzhalnadan പ്രോസിക്യൂട്ടറാക്കി നിയമിക്കുമോ? Mathew Kuzhalnadan പ്രോസിക്യൂട്ടർ ആവാം. Mathew Kuzhalnadan പ്രോസിക്യൂട്ടറായാൽ Pinarayi Vijayan കൂട്ടിൽ കയറി നിൽക്കേണ്ടി വരും. മാത്യുവിന് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും. വിജിലൻസ് അന്വേഷിക്കുന്നതിനേക്കാൾ കുഴപ്പമാണ്. ഇനി വേണമെങ്കിൽ ഒരഴിമതിയുമില്ല, ഇത് അന്വേഷിക്കേണ്ടതില്ല എന്ന് ഹൈക്കോടതിക്ക് പറയാം. എന്ത് സംഭവിക്കുന്നു എന്ന് കാത്തിരിക്കാം. പക്ഷേ പിണറായിയെ കുറ്റവിമുക്തനാക്കി പിണറായിയുടെ പേരുള്ള മാസപ്പടി ആരോപണമൊക്കെ കള്ളമാണ് എന്ന സഖാക്കൾ ഇപ്പോൾ നടത്തുന്ന വായ്ത്താരി പൊളിഞ്ഞു. Mathew Kuzhalnadan മഹാകള്ളനാണ് എന്നുള്ള വാദം പൂർണ്ണമായും പൊളിഞ്ഞിരിക്കുന്നു. ആ വായ്ത്താരിക്ക് ഇനി നിലനിൽപ്പില്ല. ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നു. ഈ നോട്ടീസിന്റെ തുടർ നടപടികളുണ്ടാവും. വലിച്ചു നീട്ടിക്കൊണ്ട് പോകാൻ ശ്രമിച്ചെന്ന് വരാം. പക്ഷെ Mathew Kuzhalnadan പൊളിഞ്ഞുപോയി, തോറ്റുപോയി. മാത്യു കുഴൽനാടൻ്റേത് ഉണ്ടയില്ല വെടിയാണ് എന്നിനി സഖാക്കൾ പറയരുത്. ആ കാലം കഴിഞ്ഞിരിക്കുന്നു. ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നു. ആദ്യമായാണ് ഒരു അഴിമതി കേസിൽ മുഖ്യമന്ത്രിയും മകളും നേരിട്ട് ഒരു നോട്ടീസ് കൈപ്പറ്റി മറുപടി പറയേണ്ട സാഹചര്യം ഉണ്ടാവുന്നത്. അങ്ങനെ ഒരു കേസ് ഹൈക്കോടതിയിൽ വന്നിരിക്കുന്നു. അതിന് മറുപടി പറയാൻ രണ്ടുപേരും ബാധ്യസ്ഥരാകുന്നു. ഇത് കൃത്യമായ ഇടപെടലാണ്. Mathew Kuzhalnadan കളത്തിലുണ്ട്. നിയമം പഠിച്ച് തന്നെയാണ് കളത്തിൽ. പണി കൊടുക്കുമെന്ന് തീർച്ചയാണ്. ഈ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ പിണറായിയുടെ അവസ്ഥ കൂടുതൽ ദുഷ്കരമാകുമെന്നും തീർച്ചയാണ്.